Hi all, this is last Tuesday morning. അതായത് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞ് വന്നത് മൺഡേ ആണ്. This is Tuesday. തൊട്ടടുത്ത ദിവസം തന്നെ വ്ളോഗ് എടുക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ ആക്ച്വലി. കാരണം കുക്കു സാർ ഇന്നാണ് football coaching ഇന് പോകുന്നത്. അപ്പോൾ അന്നത്തെ ഒരു ദിവസം പിന്നെ ഈ ഒരു ട്രിപ്പിന്റെ ഇടയിൽ എനിക്ക് ഞാൻ തന്നെ നിങ്ങൾ മിസ് ചെയ്ത പോലെ തന്നെ ഞാൻ എന്റെ കിച്ചനെ മിസ് ചെയ്തിരുന്നു. എനിക്കിവിടെ പണിയെടുക്കുന്നതിനേക്കാളും ഇഷ്ടമാണ് ആ പണിയെടുക്കുന്നത് കാണുന്നത്. അതായത് ഇത് എഡിറ്റിങ്ങിന്റെ സമയത്ത് ഞാൻ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാറുണ്ട്, അത് കാണുന്നത്, ഈ കളേഴ്സൊക്കെ കാണുന്നത്, ഈ വൈബ്രൻസൊക്കെ ഒന്ന് കാണുന്നത്. പിന്നെ ഇതിന്റെ അകത്ത് പണിയെടുക്കുന്നതും ഞാൻ മിസ് ചെയ്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. പോരാത്തതിന് നിങ്ങളിൽ പലരും പറയുന്നുണ്ടായിരുന്നു കിച്ചൺ മിസ് ചെയ്യുന്നു. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചും പറയുന്നുണ്ടായിരുന്നു ചേച്ചി ട്രിപ്പ് വീഡിയോ ഒക്കെ എൻജോയ് ചെയ്തു, പക്ഷേ കിച്ചൺ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞാൻ രാവിലെ ഒരു 5:15 എണീറ്റിട്ടുണ്ട്. 6:15 തൊട്ട് 8:15 വരെയാണ് അവന്റെ coaching. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ, മുൻപ് അതായത് ട്രിപ്പിനൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ ദിവസം ഞാൻ എന്തായാലും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് നേരെ കിച്ചണിൽ വന്ന്, ഇല്ല ബ്രഷ് ചെയ്തില്ല, രാവിലെ എണീറ്റ് നേരെ വന്ന് മുഖമൊക്കെ കഴുകിയിട്ട് അമൃതം കാച്ചി. അമൃതം തണുപ്പിച്ച് അവന് കൊടുത്തിട്ട് വിടാമെന്ന് കരുതി. കാരണം 6:15 തൊട്ട് 8:15 വരെ അവൻ football കളിക്കണമെങ്കിൽ അവന് വെറും വയറ്റിൽ വിശക്കും, എന്തായാലും വിശക്കും. അപ്പോൾ രാവിലെ പാല് മാത്രം കൊടുത്തത് അതും കുറച്ച് കട്ടിക്ക് കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് നിലുവിന് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതത്തിൽ നിന്ന് ഇത്തിരി ഇസ്കി നമുക്ക് ഇച്ചിരി കുക്കുസാറിനും കൂടെ കൊടുക്കാം. അങ്ങനെ അമൃതം ദേ വെള്ളത്തിലും വെള്ളവും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് കലക്കി അതങ്ങനെ വെച്ച് കുറുക്കി എടുത്തിട്ട് അതിന് മീതേക്ക് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ എഗ്ഗ് അവന് കൊടുത്തു വിടാനാണ് കേട്ടോ. എന്റെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളൊരു പ്ലാൻ പ്രകാരം അതങ്ങനെ നടക്കത്തുള്ളൂ. അവനിപ്പോൾ രാവിലെ ഒരു 6:15 നാളെ തൊട്ട്, ഇന്നിപ്പോൾ ഞാനുണ്ട്, നാളെ തൊട്ട് 6:15 അവനെ അലൻ coaching ഇന് കൊണ്ടാക്കിയാൽ അലൻ അവിടുന്ന് നേരെ സിസിജിയിലേക്ക് പോകും. സിസിജിയിലുള്ള സ്റ്റാഫിനും അലനും കൂടെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാനായിട്ട് അലൻ ഒരു 8:15 തിരിച്ച് ഈ പറയുന്ന മയ്യനാട് തന്നെ വരണം. അപ്പോൾ അവിടെ വന്നിട്ട് ഇവനെ coaching നടക്കുന്ന ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ അവന് ഇത് കഴിക്കാം. അതായത് ഞാനിപ്പോൾ എഗ്ഗും ബനാനയും ആണ് പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ രാവിലെ അമൃതം കുടിച്ചിട്ട് പോയാൽ ഈ ഒരു വിത്തിൻ ഈ 2 അവേഴ്സ് അവന് ഈ എഗ്ഗും ബനാനയൊക്കെ കൂടെ കഴിക്കാം. അവൻ്റെ സ്റ്റാമിന ഇൻക്രീസ് ചെയ്യാനാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വെക്കേഷന് ഞങ്ങൾ സ്വിമ്മിങ് ക്ലാസ്സിന് അവനെ കൊണ്ടാക്കിയതാണ്. പക്ഷേ അവിടുത്തെ പുള്ളി പറഞ്ഞു അവന് പറ്റുന്നില്ല, അവൻ വിറയ്ക്കുന്നു, അവൻ്റെ ബോഡി വെയ്റ്റിന് ഇത്തിരി കൂടെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അവനൊട്ടും പറ്റുന്നില്ല. ഒരു ഇത്തിരി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആൾ ഫുള്ളി വിറയ്ക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇവിടെയും അങ്ങനെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ പരിപാടിയൊക്കെ. എണീപ്പിക്കാൻ ഇത്തിരി പാടുണ്ടായിരുന്നു. കോച്ചിങ്ങിന് പോകണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എണീറ്റു. ഇല്ല, ഞാൻ എൻ്റെ ഇടയിൽ ചോദിച്ചു നാളെ തൊട്ടേ പോകുന്നുള്ളെങ്കിൽ കിടന്നോ. ഇന്നലെയും കൊച്ചു നേരത്തെ എണീറ്റില്ലേ, നമ്മൾ ട്രെയിനിൽ വന്നിറങ്ങി 6:30-ക്ക് തന്നെ കൊല്ലത്ത് എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ ഈ 2 മണിക്കൂർ കഴിയുമ്പോൾ അവന് ഈ ബനാനയും എഗ്ഗും കഴിക്കാം. പിന്നെ അലൻ തിരിച്ച് വീട്ടിലേക്ക് അവനെ കൊണ്ടുവരുന്നത് ഒരു 11, 11:30 ആകുമ്പോഴായിരിക്കും വരുന്നത്. ആ ടൈമിൽ അവന് ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കാം. പിന്നെ ലഞ്ച് ഒരു ഇത്തിരി 1:30 2 ആയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ 3 തവണ അവൻ കഴിച്ചും കഴിയും. ആവശ്യത്തിൽ കൂടുതൽ അവൻ ബോഡി രാവിലെ തന്നെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അതായത് ഗ്രൗണ്ടിലൊക്കെ നല്ല മേളമായിരിക്കും. അപ്പോൾ അങ്ങനെ അതാണ് എൻ്റെ ഒരു പ്ലാൻ. അതനുസരിച്ചാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ആകെപ്പാടെ എൻ്റെ വെക്കേഷൻ്റെ ഉറക്കത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശനിയും ഞായറും ഇല്ല. അപ്പോൾ ശനിയും ഞായറും എനിക്ക് കിടന്നുറങ്ങാം വീണ്ടും പഴയ പോലെ തന്നെ. പിന്നെ ഒരു ചെറിയൊരു <laughs> റേ ഓഫ് ഹോപ്പ് എന്ന് പറയാനാണെങ്കിൽ നാളെ തൊട്ട് ഞാൻ പോകുന്നില്ലല്ലോ. 5:15 എണീറ്റ് അമൃതമൊക്കെ കൊടുത്ത് 6:15 അപ്പനെയും മോനെയും കൂടെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും കിടന്നുറങ്ങാം. 10-11 മണി വരെ കിടന്നുറങ്ങാം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഡെയിലി വ്ലോഗ്സിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾ കാണാൻ യാതൊരു ചാൻസസും ഇല്ല. കാരണം ഈ 5:15 എണീറ്റ് ഇത്രയും പണിയൊക്കെ എടുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ പിന്നെ കിടക്കുമ്പോൾ ഉറക്കം വരത്തില്ല. കുറേ നേരം റീലൊക്കെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആയിരിക്കും ഉറങ്ങുന്നത്. അങ്ങനെ കൊണ്ടുപോകാനായിട്ടുള്ളത് ഞാൻ അവൻ്റെ snacks ബോക്സിലെടുത്ത് വെച്ചു. ഒരു ബോട്ടിൽ വെള്ളവും വെച്ചു. ഇപ്പോൾ കുടിക്കാനായിട്ടുള്ള അമൃതം ദേ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെച്ചു. എനിക്കും അലനുമായിട്ട് കെറ്റിലിൽ കാപ്പിക്കും വെച്ചു. അപ്പം നാളെ തൊട്ട് രാവിലെ അലനും കൂടെ കാപ്പി കൊടുത്തിട്ട് വിടാമെന്ന് കരുതി. ഇന്നിപ്പം ഞാനും കൂടെ പോകുന്നത് കൊണ്ട് എനിക്കും കൂടെ കാപ്പി. ഞാനിപ്പോൾ ഏകദേശം നല്ല രീതിക്ക് ഉണർന്നൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും മനസ്സിലൊരു വിഷമമുണ്ട് കേട്ടോ, എൻ്റെ ഉറക്കം പോയല്ലോ എന്ന് ആലോചിച്ചിട്ട്. പിന്നെ അവൻ്റെ സന്തോഷം മുഖ്യം ബിഗിലേ എന്ന് പറയുന്ന കണക്ക് നടക്കട്ടെ. ഞാനിപ്പോൾ ആളെ ബ്രഷ് ചെയ്യാൻ നിർത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. തനിയെ പോയി ബനിയനും ഞാൻ ഏത് ബനിയൻ ഇടണം, ഞാൻ ഏത് നിക്കർ ഇടണം, ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. ജേഴ്സി ആയിരുന്നു ഇടേണ്ടത്. പക്ഷെ നമ്മൾ ഈ ഫസ്റ്റ് ഡേ ഞാൻ അങ്ങനെ ഓർത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് കംഫർട്ടബിളായിട്ട് football കളിക്കുമ്പോൾ നീ സാധാരണ ഇടുന്ന ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടോളാൻ പറഞ്ഞു. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോള്, എൻ്റെ കസിൻ, ഇസ്രായേലിലുണ്ടായിരുന്നു കുറച്ച് നാൾ. ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ നിർത്തി പോരുന്നപ്പോഴത്തേക്ക് നിഷ ചേച്ചി ഒരു ഷൂ കൊണ്ടുവന്നിരുന്നു. കറക്റ്റ് ഈ football ഗ്രൗണ്ടിലൊക്കെ ഇടുന്ന ഷൂ, അതിനെന്തോ പേര് പറയും കേട്ടോ, എനിക്കറിയത്തില്ല. ആ മുള്ളുമുള്ളുള്ള സാധനം, ആ ഷൂസ് കൊണ്ടുവന്നിരുന്നു. അത് അന്ന് അവന് വലുതുമായിരുന്നു, പക്ഷേ അവനത് ഇഷ്ടമായിരുന്നു, ഒരു നല്ല ഒരു ഗ്രീൻ കളർ. അപ്പോൾ അത് ഞാനിങ്ങനെ മാറ്റി വെച്ചിരുന്നു. അവനും അതങ്ങനെ റെഗുലറായിട്ട് യൂസ് ചെയ്യാതെ അവിടെ വെച്ചിരുന്നു. ഇപ്പോഴാണ് അതിനൊരു യൂസ് വന്നത്. ആ ഷൂസാണ് നമുക്കിപ്പോൾ ഗ്രൗണ്ടിലേക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് മേടിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇപ്പോൾ ചെല്ലുന്ന ഉടനെ തന്നെ കളിപ്പിക്കുമോ അതോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ആൾ മാച്ച് കളിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. പാവത്തിന് ക്ഷീണമുണ്ട്, അതാണ് അമൃതം കുടിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങനെ കിടക്കുന്നത്. പിന്നെ അലൻ എണീറ്റ് വന്നു, കോഫിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അവിടെ ഇന്നത് ഈ ഷൂ ഇടണോ വേണ്ടയോ എന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കവറിൽ ഷൂസും സോക്സും എടുത്ത് വെക്കാം, നമുക്ക് അവിടെ ചെന്നിട്ട് ചോദിക്കാം.
അതൊരിത്തിരി അവന് വലുതുമാണ്. വലുതെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. അവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവന് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എൻ്റെ ഫ്രണ്ട് പോർഷൻ കുറച്ച് ഇങ്ങനെ മുമ്പിലോട്ട് നിൽക്കുക. പിന്നെ ചെന്നപ്പോൾ ആ പുള്ളി പറയുകയും ചെയ്തു, ഇത് മതി, വേണമെങ്കിൽ ടൈറ്റ് ആവാനായിട്ട് 2 സോക്സ് ഇട്ടോളാൻ, ക്യാൻവാസ് വേണമെങ്കിൽ ഇടാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അവൻ പിന്നെ പറഞ്ഞു ക്യാൻവാസ് വേണ്ട, എനിക്ക് ആ ഷൂസ് തന്നെ മതി. അങ്ങനെ ആ ഷൂസും സോക്സുമാണ് ഒരു കവറിൽ അവൻ്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ലഞ്ച് കിറ്റും ഇതും എല്ലാം എടുത്തിട്ട് ഞങ്ങളതേ ഇറങ്ങിയായി. നേരം വെളുത്ത് വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കായൽവാരത്തൂടെയാണ് പോകുന്നത്. നമ്മുടെ കടപ്പുറം റോഡിൻ്റെ പരിപാടി ഇതുവരെ ഒന്നും ആയില്ല, തുറന്നു തന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ 2-3 കല്ലും ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അതിലേക്കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഇങ്ങ് കായൽവാരം വഴി തന്നെയാണ് വന്നത്. പിന്നെ നമ്മൾ പുലിച്ചിറ പോകുമ്പോൾ എപ്പോഴും ഞാൻ നിങ്ങളെ കാണിക്കുന്ന പാലമാണ് താന്നിപ്പാലം. അത് കഴിഞ്ഞ് ഇത്തിരി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഗ്രൗണ്ട് എത്തി. ഇത് ഇത്രയും സമയമല്ല, കുറച്ച് ദൂരം ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രം എടുത്തുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഷൂസ് എന്തായാലും അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ അവൻ്റെ ക്രോക്സൊക്കെ ഊരി കവറിലാക്കിയിട്ട് ആ ഷൂസൊക്കെ ഇട്ട് കൊടുത്തു. ഇതാണ് കേട്ടോ പേര്, മാജിക്കൽ ബൂട്ട്സ് സോക്കർ അക്കാദമി. തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ പിന്നെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്. 800 രൂപ മറ്റോ ആണ് ഇതിന് മാസം. രജിസ്ട്രേഷൻ ടൈമിൽ 200 റുപ്പീസ് കൊടുക്കുകയും വേണം. അപ്പം നമുക്കിപ്പോൾ ഒരു 1000 റുപ്പീസ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് ഒരു 800 റുപ്പീസ്. അവരുടെ വാമപ്പ് സെഷനൊക്കെ കഴിഞ്ഞിട്ട് football കളി ഇങ്ങനെ അത് ആ ടൈമിലുണ്ടല്ലോ, ഇത് 2 ടീമാക്കാനായിട്ട് ജേഴ്സി തിരിച്ചിടിയിക്കും. കുറച്ച് പേരെ ജേഴ്സി തിരിച്ചിടാൻ പറയും. അപ്പോൾ ജേഴ്സി തിരിച്ചിട്ടവർ ഒരു ടീം, മറ്റേ ആൾക്കാർ ഒരു ടീം. 2-3 സെഷനാണ് കേട്ടോ. ഇവിടെ ഒരു 3 പേരെ മറ്റോ ഞാൻ കണ്ടു. വലിയ കുട്ടികളെ ഒരു ലേഡി ഇൻസ്ട്രക്ടറുണ്ട്. ഈ ചേട്ടൻ്റെ പേര് ശ്യാമെന്നാണ്. ഈ പുള്ളിക്കാരനാണ് ഇവരെ കൊച്ചു കുട്ടികളെ നോക്കുന്നത്. അതിനിടയിൽ കുക്കുസാറ് 3 പ്രാവശ്യം വീണു കേട്ടോ. ഞാൻ അവിടെ കുറേ നേരം ഒറ്റയ്ക്കിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അലനൊരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഫുഡ് മേടിക്കാനായിട്ട് വന്നു. അവൻ്റെ മൂന്നാമത്തെ വീഴ്ച ഞങ്ങൾ രണ്ടുപേരോടെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരാളുടെ കയ്യിൽ നിന്ന് ബൂട്ടിനൊരു ചവിട്ടും കിട്ടി. അങ്ങനെ പെട്ടെന്ന് തന്നെ എണീറ്റ് അവൻ ഇപ്പുറത്തേക്കാണ് നോക്കിയത്. അങ്ങനെ ഞാൻ പോയി വെള്ളമൊക്കെ കൊടുത്തു. പക്ഷേ പിന്നെയും പോയി കളിച്ചു. 8:15 ആയപ്പോഴത്തേക്ക് അവരുടെ coaching സെഷൻ തീർന്നു. മുതിർന്ന കുട്ടികൾക്ക് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു 9:15 വരെയാണ്, 1 മണിക്കൂർ കൂടെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കടൽ ഓഫ് the day Paravur ബീച്ചാണ് കേട്ടോ, കാണാം. ഇവിടെയാണെങ്കിൽ ഇൻ്റർലോക്ക് ഇടുന്ന പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും റോഡ് ക്ലോസ്ഡ് ആണ്. സിസിജിയിലേക്ക് പോകാനായിട്ട് ആ മുള കൊണ്ട് അവിടെ വഴി അടച്ചിരിക്കുന്നതിൻ്റെ അവിടെ വണ്ടി വെച്ചിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. അത് പൊക്കി മാറ്റി വേണമെങ്കിൽ അതിന് വണ്ടി ഇതിനകത്തേക്ക് കൊണ്ടുവരാം. പിന്നെ ഇനിയൊരു 2-3 ഹവേഴ്സിനുള്ളിൽ നമ്മൾ തിരിച്ചു പോകുമല്ലോ. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നോട്ടെ, കാരണം റോഡിൽ വണ്ടിയൊന്നും വരാനില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളവരെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. വണ്ടി അപ്പുറത്തോ ഇപ്പുറത്തോ ഇല്ല റെയിൽവേ ഗേറ്റ് അടയ്ക്കുമ്പോൾ പാർക്ക് ചെയ്യുന്ന കണക്ക് അങ്ങ് വെച്ചിട്ടാണ് പോകുന്നത്.
ഇതാണ് അലൻ്റെ CCG. Allen ഇവിടെയാണ് ജോലി ചെയ്യുന്നത്, സീനിയർ ഗൈഡും ഫെസിലിറ്റി മാനേജറും ഒക്കെ ആയിട്ട്. ഇതൊരു കയാക്കിംഗ് സെൻ്ററാണ് കേട്ടോ. ബോട്ടിങ്ങും ഉണ്ട്, മാംഗ്രോവ്സിലേക്കും ഒക്കെ ബോട്ടിംഗ് ഉണ്ട്. ഇതിനെയൊക്കെ കുറിച്ച് ഞാൻ ഷോർട്സും അല്ലാതെ ലോങ് വീഡിയോസ് ഞാൻ ഡാരലിൻ്റെയും ഡെല്ലിയുടെയും ആദ്യ കുർബാന വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷോർട്സായിട്ട് ഞാൻ ഇവിടുത്തെ ട്രിപ്സിനെ കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പൊട്ടിച്ച് നോക്കി. ഒരെണ്ണം പൊറോട്ടയും എഗ് കറിയുമായിരുന്നു, പിന്നെ ഒന്ന് അപ്പവും മുട്ടക്കറിയും. അപ്പോൾ ഞാൻ അപ്പവും മുട്ടക്കറിയാണ് ചൂസ് ചെയ്തത്. അപ്പം എൻ്റെ ഇടിയപ്പം അത് ഞാൻ എന്തിൻ്റെ കൂടെ വന്നാലും അതേ ചൂസ് ചെയ്യത്തുള്ളൂ. കുക്കു സാറിൻ്റെ അടുത്ത് ഞാൻ വന്ന പാടെ അത് കഴിച്ചോളാൻ പറഞ്ഞു, എഗ്ഗും ബനാനയും. ബനാന അവൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഇപ്പം വെറുതെയാണ് അരിഞ്ഞത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് പറയുവാണ് നാളെ എനിക്ക് അതിൻ്റെ അകത്ത് ഇത്തിരി ബൂസ്റ്റും ഷുഗറും കൂടി ഇട്ട് തരാൻ. അത് ബനാനയും അല്ലായിരുന്നു, ചുവന്ന പഴമായിരുന്നു, ബനാന ഇല്ലായിരുന്നു. അപ്പം ചുവന്ന പഴയും ചുവന്ന പഴവും പ്രോട്ടീനാണല്ലോ. എനിക്ക് പക്ഷേ കുക്കുവിൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിൽ ഈ ചുവന്ന പഴം കഴിച്ചപ്പോൾ എനിക്ക് നെയിൽ പോളിഷും റിമൂവറിൻ്റെയൊക്കെ ഒരു സ്മെല്ല് പോലൊക്കെ തോന്നിയിട്ട് ഞാൻ അന്ന് വെറുത്തതാണ്. പിന്നെ ഇതുവരെ എനിക്കത് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിനിടയിൽ നമ്മുടെ വേളാങ്കണ്ണി ട്രിപ്പിൻ്റെ ലാസ്റ്റ് പാർട്ടിൻ്റെ ഓഡിയോ ഇടണമായിരുന്നു. ഞാനത് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മേലെ ഇവിടെ ഈ മേളിൽ കണ്ടെയ്നറാണ് കേട്ടോ ഇരിക്കുന്നത്. അവിടെ ഒരു ഓപ്പൺ ഹോള് പോലെയാണ് സെറ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ മേലെയായിട്ട് റൂഫിംഗ് ഒക്കെ ചെയ്ത് വരുന്നു, പണി നടക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിരുന്ന് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. പക്ഷേ ഇതിനകത്തോട്ട് കയറി ഇരുന്നപ്പോഴാണ് മനസ്സിലായത് നടക്കത്തില്ല, ഒടുക്കത്തെ ചൂട്. അത് മാത്രമല്ല എൻ്റെ ഇരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ സൗണ്ടും കാക്കയുടെ സൗണ്ടും ഒക്കെ എക്കോ അടിച്ചാണ് കേൾക്കുന്നത്. ഇവനെ സ്നാപ്ചാറ്റിൽ ജോർജ് ചേട്ടൻ്റെ എൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത്, ജോർജ് ചേട്ടൻ ഇവിടെ നിൽക്കുന്ന ആളാട്ടോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണും. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് തൊപ്പിയും മീശയും കൊമ്പും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജോർജ് ചേട്ടൻ അതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക, ഇടയ്ക്ക് ചെവിയിലൊരു കിറുക്കും കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അവസ്ഥ റോഡിൻ്റെ. ഇതേ നമ്മുടെ വണ്ടി അപ്പുറത്താണ് ഇരിക്കുന്നത്. ആ ഓട്ടോ വന്നെടുത്ത് വണ്ടി നിൽക്കും, ഇപ്പുറത്തോട്ട് വിടത്തില്ല. അങ്ങനെ നമ്മളിതേ തിരിച്ച് വീണ്ടും പരവൂർ ബീച്ചൊക്കെ കണ്ട് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞാനിങ്ങനെ ഓർത്തത്. അല്ലേലേ പോയപ്പോഴേ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു തിരിച്ചു വരുമ്പോൾ അങ്ങ് കടയിൽ പോകാം, സൂപ്പർ മാർക്കറ്റിൽ പോകാം. കാരണം നമ്മൾ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് സാധനങ്ങളൊക്കെ തീർന്നിരുന്നു, എല്ലാം തിരിച്ച് വന്നിട്ട് മേടിക്കാമെന്നും പറഞ്ഞാണല്ലോ ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നമ്മുടെ ഇരവിപുരത്ത് വന്നിട്ട് ജംഗ്ഷനിലെ മുടവങ്ങൽ സൂപ്പർ മാർക്കറ്റിൽ പോയി. ഞങ്ങളുടെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റാണിത്, സൂപ്പർ മാർക്കറ്റാണ്, എല്ലാം കിട്ടും. അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചു. അത്യാവശ്യത്തിനുള്ളതൊക്കെ മേടിക്കാനാണ് പോയത്. പച്ചക്കറിയായിരുന്നു വേണ്ടത്, അങ്ങനെ വേണ്ടുന്നതും വേണ്ടാത്തതുമല്ല. അത്യാവശ്യം മന്ത്ലി നമുക്ക് ഈ ഒരു മന്ത് എനിക്ക് വേണ്ട സകല സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. ലിസ്റ്റൊന്നും ഇടാതെ ഇത് മൊത്തം എൻ്റെ തലയിൽ നിൽക്കത്തില്ലെന്നായിരുന്നു എൻ്റെ ഓർമ്മ. എന്തായാലും എല്ലാം നിന്നു. പിന്നെ അതിനിടയിൽ ഞാൻ അമ്മേനെയും വിളിച്ചു ചോദിച്ചു, ഞാൻ ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട്, പിന്നെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അമ്മ രണ്ട് ഐറ്റം പറഞ്ഞു, കടുക്, ഉലുവ. ഇത് രണ്ടും ഞാൻ നോട്ടീസ് ചെയ്തില്ലായിരുന്നു തീർന്നത്. അങ്ങനെ അതും ഒക്കെ മേടിച്ചിട്ട് ഒരു 7 അപ്പ് ഞാൻ മേടിച്ചിരുന്നു കേട്ടോ. എൻ്റെ വണ്ണം കൂടുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ കാരണം ഇതാണ്, തണുപ്പ് സഹിക്കാൻ വയ്യാതെ ആകുമ്പോൾ എനിക്ക് പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ദാഹം പോകത്തില്ല. ടാങ്കോ 7 അപ്പ് പെപ്സിയൊക്കെ വേണം. ഇതൊക്കെ കുടിക്കുമ്പോൾ പെട്ടെന്ന് വണ്ണം വയ്ക്കാം കേട്ടോ. ഞാൻ പിന്നീട് കുറച്ചോളാം, ചൂട് കഴിയട്ടെ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല സഹിക്കാനായിട്ട്. അങ്ങനെ ഞാൻ ദേ 7 അപ്പ് കുറച്ച് കുടിച്ചിട്ട് ബാക്കി കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഞങ്ങൾ വന്നപ്പോഴാണ് ഒരാൾ എണീറ്റ് വന്നത് കേട്ടോ. ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ടും നിലു എണീക്കാത്തത് കൊണ്ടും അമ്മ ഫ്രീ ആയിരുന്നല്ലോ. അമ്മ ദേ തെരണ്ടിയൊക്കെ കറിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം പണി തീർത്തു.
കടയിൽ നിന്ന് കുക്കു സാറ് ഒരു പാക്കറ്റിൽ എന്തോ കോണിൻ്റെ പടമുള്ളൊരു പാക്കറ്റിൽ എന്തോ ഒരു ചെറിയ snacks മേടിച്ചിരുന്നു കേട്ടോ, ഈ ചീസ് ബോൾസ് മാതിരി. അതവൻ പൊട്ടിച്ചിട്ട് നടന്നു പോയപ്പോൾ അവിടെ എല്ലാം വീണു. അതാണ് നിലു കാണിച്ചു തന്നുകൊണ്ടിരുന്നത്, അമ്മ അവിടെ എല്ലാം എന്തോ കിടക്കുന്നതെന്ന്. അവനത് കണ്ടൊന്നുമില്ല, ആ പാക്കറ്റും പൊട്ടിച്ച് അങ്ങനെ അങ്ങ് പോയി. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ ഇതേ അവിടെ തറയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പ് എനിക്ക് ഇവിടെ ഇത്തിരി പണിയുണ്ടായിരുന്നു. ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് ഒതുക്കണം. എനിക്കെല്ലാം വാരി ഈ കൗണ്ടർ ടോപ്പിന് പുറത്തിട്ട് കഴിഞ്ഞാലേ ഒതുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കുന്നതാണ് അതിൻ്റെ ഒരു ബൂട്ടി. ഈ കിച്ചൻ്റെ അകത്തുനിന്ന് അല്ലെങ്കിൽ കവറിൽ നിന്ന് ഓരോന്ന് വീതം പെറുക്കി പെറുക്കി എടുത്ത് മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമിച്ച് എടുക്കാനുള്ളത് പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ മേളിലോട്ട്, അതായത് കൗണ്ടർ ടോപ്പിൻ്റെ മേളിലോട്ട് എല്ലാം കൂടെ തട്ടിയിട്ട് കഴിഞ്ഞാൽ ഓരോ ഐറ്റമായിട്ട് നമുക്ക് എടുത്തെടുത്ത് മാറ്റാം. അപ്പോൾ സ്നാക്സിൻ്റെ ഒരു കവറ് ഇരിപ്പുണ്ടായിരുന്നു, അതെനിക്ക് അറിയാം മറ്റേ ബോക്സിൻ്റെ അകത്തോട്ട് അത് ബിസ്ക്കറ്റ്സ് അല്ല, കേക്കും നാങ്കട്ടയും ജിലേബിയൊക്കെയാണ്. അപ്പോൾ അത് ബിസ്ക്കറ്റ് ബോക്സിലോട്ട് വെക്കേണ്ട, അല്ലാണ്ട് വെക്കാമെന്ന് കരുതിയിട്ട് അതൊരു വലിയ ഡബ്ബയിലാക്കി. ആ ഡബ്ബയിൽ ഞങ്ങൾ പോകുന്ന ദിവസം അലൻ വൈകിട്ട് മൈദ മേടിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് തട്ടിയിടാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ബോക്സിലാണ് വെച്ചത്. അപ്പോൾ അതെടുത്ത് മൈദയുടെ ഡബ്ബയിലാക്കി. ഒരു ഈച്ച ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നല്ലോ, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഞാൻ പിന്നെ ഇത് പുൽത്തൈലവും ഡെറ്റോളും കൂടെ കലക്കി വെച്ചിരിക്കുന്ന വെള്ളം എടുത്ത് പെട്ടെന്ന് അവിടേക്ക് ഒന്ന് സ്വൈപ്പ് ചെയ്തു. അമ്മ മീൻ വെട്ടിയതിൻ്റെ ഇടയിൽ ചിലപ്പം വെള്ളം മറ്റേ തെറിച്ചിട്ടുണ്ടാവും, അതായിരിക്കും, അതാവണം. അല്ലെങ്കിൽ നിലു തിന്നില്ല, മറ്റേ കുക്കുവിൻ്റെ കയ്യിൽ നിന്ന് പാക്കറ്റിൽ നിന്ന് മേടിച്ചത് ആ താഴെ പോയി എന്ന് പറഞ്ഞ സാധനമില്ലേ, അത് രണ്ടു മൂന്നെണ്ണം നിലു കഴിച്ചായിരുന്നു. അത് ചിലപ്പോൾ ഇതിൻ്റെ മേളിൽ വീണ് കാണും. വോട്ടെവർ, നല്ല ഈച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവിടെ അങ്ങ് തുടച്ച് ക്ലീൻ ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഈച്ച വരുന്നത് എനിക്ക് വീഡിയോയിലും എനിക്ക് അതിഷ്ടമല്ല കാണാൻ, നേരിട്ടും ഇഷ്ടമല്ല കാണാൻ. പിന്നെ പരിപ്പ് ഇട്ട് വെച്ചു. പിന്നെ ഈ 3 ബോക്സിൽ ഇത്തവണ ഞാൻ ഈ ഗ്രൗണ്ട് നട്ട് മേടിച്ചില്ല, കപ്പലണ്ടി മേടിച്ചില്ല, ബദാമാണ് മേടിച്ചത്. ഇവൻ ഇത്രയും നട്ട്സൊക്കെ കൊടുക്കണമെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഈ ബദാമും മറ്റേ പിസ്ത ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആൾ പറഞ്ഞു ഇതൊക്കെ വേണമെന്ന്. പക്ഷെ മറ്റേത് പൊട്ടിച്ചൊന്നും കഴിക്കാനൊന്നും അവൻ മെനക്കെടത്തില്ല, ഇതാകുമ്പോൾ എടുത്ത് കഴിച്ചോളും. പിന്നെ എനിക്ക് ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഉണക്കമുന്തിരിയും കാഷ്നട്ടും വേണമല്ലോ, എപ്പോഴാണ് തോന്നുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് രണ്ടും ഞാൻ മസ്റ്റായിട്ട് മേടിക്കും. പിന്നെ ഉണ്ടായിരുന്ന ഒരു പാക്കറ്റ് നാങ്കട്ട ഞാൻ ഈ ഒരു ചെറിയ ബോക്സിലോട്ടാക്കി. നാങ്കട്ട, ജിലേബി ഇതൊക്കെ ഈ വണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞ് നിലവിളിക്കുന്ന ഞാൻ തന്നെ മേടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അപ്പൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും വന്നിരുന്നു, അവർ ഭിലായിന്ന് വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ വന്നപ്പോൾ പിള്ളേർക്ക് കൊണ്ടുവന്നതാണ് ഈ ചുവന്ന പഴം, ജിലേബി, നാങ്കട്ട, ഈ ഐറ്റംസൊക്കെ. ഇതൊക്കെ എനിക്കിഷ്ടമാണ്, വാങ്ങിച്ചു വെച്ചാൽ ഞാൻ തന്നെ തിന്ന് തീർക്കും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കാത്തത്. ഞാൻ തന്നെ അങ്ങനെ സെൽഫ് കൺട്രോളിൽ നിൽക്കുമ്പോഴാണ് അവരിതൊക്കെ ചെയ്തത്. എന്തായാലും ഞാൻ തിന്നും, തിന്നാതൊന്നും ഇരിക്കത്തില്ല. പിന്നെ ഇട്ട് വെക്കാനുണ്ടായിരുന്നത് മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും. ഇട്ട് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത്, ഈ ബോക്സിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നല്ലതാണ്. ഒരു അപാകതയെന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരളവിലുള്ള സ്പൂണാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞ് സ്പൂണാണ് ഇപ്പോൾ കണ്ടില്ലേ, അതങ്ങ് താഴ്ത്തു പോയി കിടക്കും. ദേ മല്ലി ഇടാൻ നേരത്തും മല്ലിപ്പൊടി ഇടാൻ നേരത്തും എനിക്കത് തന്നെ പറ്റി. സ്പൂണിന് കുറച്ചുകൂടെ ഒരു ലെങ്ത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. അപ്പോൾ നമുക്ക് മേളിലിങ്ങനെ നിൽക്കുമല്ലോ, ഈ കുപ്പി നിറച്ച് പൊടി ഇട്ടാലും അങ്ങനെ നിൽക്കുമല്ലോ. ഇത് ഇത്തിരി കഴിയുമ്പോഴുണ്ടല്ലോ ഒരു പകുതിയോളമൊക്കെ ആകുമ്പോഴത്തേക്ക് കുപ്പി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ സ്പൂൺ അങ്ങ് പൊതഞ്ഞ് അതിൻ്റെ അടിയിൽ പോകും. ഇത്തിരിയുള്ള സ്പൂണാണ്. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ കുപ്പിക്കും ഏറ്റവും ചെറിയ കുപ്പിക്കും ഒരേ അളവിലെ സ്പൂണാണ് വെച്ചേക്കുന്നത്. പിന്നെ ആ മേലത്തെ അതിൻ്റെ അകത്തൊന്നും ഞാൻ ഇട്ടില്ല. ഈ സ്പൂണിൽ അരിമാവും ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ ഞാൻ എങ്ങനെ എടുക്കാനാണ്? കടുകും ഉലുവയും പെരുംജീരകവും ചെറിയ ജീരകവും ഒക്കെ ദാ നമ്മുടെ ഈ സൈഡിലുള്ള ബാസ്ക്കറ്റിലാണ് ഇരിക്കുന്നത്. ഈ ബാസ്ക്കറ്റ് ചേച്ചി ഇവിടെ വെച്ചിട്ട് അതിൽ സോപ്പും ഡിറ്റർജൻറ്റും ഒക്കെ ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ സാധനങ്ങൾ പെട്ടെന്ന് റീച്ചബിളായിട്ട് എടുക്കാനായിട്ടൊരു സ്പേസ് ഇല്ലാണ്ടായപ്പോഴാണ് ഞാൻ അതിൻ്റെ അകത്തുനിന്ന് അത് ഫുള്ള് മാറ്റിയിട്ട് ലുക്ക് വൈസും എനിക്ക് ഇതാണ് ഇത്തിരി ബെറ്ററായിട്ട് തോന്നിയത്. അങ്ങനെ ഈ ബോക്സൊക്കെ ഞാൻ ചേച്ചിയുടെ അടുത്ത് നിന്ന് തന്നെ ഒപ്പിച്ചതാണ് കേട്ടോ. ഇവിടെ അങ്ങനെ എപ്പോഴും മാക്ഡൊണാൾഡ്സ് മേടിക്കാറൊന്നുമില്ല, പിള്ളേർ അവിടെ മേടിക്കും. അപ്പോൾ അതിൻ്റെ ബോട്ടിൽ കിട്ടും, അതിൻ്റെ കൂടെ കിട്ടുന്ന ഡ്രിങ്കിൻ്റെ ബോട്ടിൽ. അപ്പോൾ അത് ചേച്ചി തന്നെ കളക്ട് ചെയ്ത് വെക്കും. ഇവിടെ ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ മമ്മിയും ചേച്ചിയൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെയല്ലായിരുന്നു ഈ അടുക്കളയുടെ മുഖച്ഛായ. ഞാനാണ് ഇതിൻ്റെ മുഖച്ഛായ മാറ്റിയത്. ഒരേ ഒരു കാര്യം ഞാൻ മാറ്റാതെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ക്രീം കളറ് ഷെൽഫാണ്. നമ്മൾ ആ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്ന ഷെൽഫ്, അതിൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ്. ബാക്കിയെല്ലാം എൻ്റെ കരവിരുതുകളാണ്. ഈ ഒരു കൊട്ടയിലാണ്, ബാസ്ക്കറ്റിലാണ് നമ്മൾ ചെറിയുള്ളി ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പം ചെറിയുള്ളി തീർന്നതുകൊണ്ട് വെളുത്തുള്ളിയുടെ 2-3 കൂടെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. താഴെ തൊട്ട് താഴെ ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുവച്ചു കേട്ടോ. ഇവിടുന്ന് ബാസ്ക്കറ്റ് വലത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഈ തൊലിയൊക്കെ പറന്നു പോകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ തൊട്ട് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് വല്ലപ്പോഴും നടക്കുന്ന പരിപാടിയാണ്. ഉള്ളി തീരുമ്പോൾ നമ്മൾ തിരിച്ച് ഉള്ളി അങ്ങ് തട്ടിയിടും, ഈ താഴെ കിടക്കുന്ന തൊലി എടുത്ത് മാറ്റത്തില്ല. ഞാനും അങ്ങനെ തന്നെയാണ്, ഞാൻ പെട്ടെന്ന് അങ്ങ് തട്ടിയിടാനേ നോക്കത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ദിവസം മൊത്തത്തിൽ അങ്ങ് ബൈ എൻഡ് തീർന്നു കഴിയുമ്പോഴത്തേക്ക് ഈ പരിപാടിയുണ്ട്. താഴെ കാണുന്ന ആ റെഡ് വലിയ ബാസ്ക്കറ്റിലാണ് സവാള ഇട്ട് വെക്കുന്നത്. എന്നിട്ട് അതിന് മീതെ ദേ ഈ ഒരു ചോപ്പിംഗ് ബോർഡ്, ഇതൊരു പഴയ ചോപ്പിംഗ് ബോർഡാണ്, അതിങ്ങനെ എടുത്ത് വെക്കും. ആ സൈഡിലെ ക്ലോത്ത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഈ താഴത്ത് കൗണ്ടർ ടോപ്പിൽ പൊടി, മാവിൻ്റെ പൊടിയൊന്നും വീഴാതിരിക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്, അത് അവിടെയാണ് വെച്ചേക്കുന്നത്. അതിന് മീതെയായിട്ട് ആ ബ്ലൂ ബാസ്ക്കറ്റിൽ ചെറിയുള്ളി, അതിനകത്തൊരു ചെറിയ റെഡ് ബാസ്ക്കറ്റിൽ വെളുത്തുള്ളി. പിന്നെ നമുക്ക് എടുത്ത് പെറുക്കി വെക്കാനുള്ളത് എഗ്സാണ്. എൻ്റെ ഫ്രിഡ്ജ് ഞാൻ അധികം കാണിക്കത്തില്ല, അത് കാണിച്ചിട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ ഈ ഡോർ ഇത്രേ തുറക്കാൻ പറ്റത്തുള്ളൂ. നമ്മളത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നൊരു സ്പേസ് അങ്ങനത്തെ സ്പേസാണ്. ആ സ്റ്റെയർ റൂമിൻ്റെ അവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നത്. അപ്പോൾ ഡോർ ഇത്രേ തുറന്നിരിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വിശാലമായിട്ടൊരു ടൂർ ചെയ്യാനായിട്ടുള്ള സംഭവമൊന്നും അതിൻ്റെ അകത്തില്ല. അത് മറ്റൊരു റീസൺ. അതിൽ ഞാൻ ദേ എഗ്ഗും കാടമുട്ടയും അത് രണ്ടും അങ്ങോട്ടേക്ക് വെച്ചു. ഇനി പച്ചക്കറി വെക്കാനുണ്ട്. ആദ്യം ഈ കൗണ്ടർ ടോപ്പിൽ ഇരിക്കുന്ന സാധനങ്ങൾ മാറ്റിയിട്ട് പച്ചക്കറി നമുക്ക് ഒന്നേന്നും പറഞ്ഞ് തട്ടിയിടാൻ തുടങ്ങാം. snacks ബോക്സിൻ്റെ അകത്ത് ബിസ്ക്കറ്റ്സിൻ്റെ കവേഴ്സ് മാത്രമായി. ഇന്നലെ വന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവൻ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതൊക്കെ നുള്ളി പെറുക്കി തിന്നു.
അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കവറെല്ലാം മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ ദേ വേഫേഴ്സും ഒരു 3 ഓറിയോയുടെ പാക്കറ്റും പിന്നെ സ്വിസ് റോൾ, ഇത് അവന് വേണമെന്നും പറഞ്ഞെടുത്തതാണ്. അത് ഇന്ന് തന്നെ എടുക്കേണ്ടി വരും. അതൊരു കേക്ക് ഐറ്റമാണ്, അതങ്ങനെ ഇരിക്കത്തില്ല അധികം. അതും എടുത്ത് വെച്ചു. അവിടെ ഇരുന്നൊരു ക്ലോത്ത് വെച്ച് ഞാൻ പെട്ടെന്നൊന്ന് തട്ടിത്തൂത്തിയാണ് കേട്ടോ. ഉള്ളിയുടെ ഇത്തിരിയൊക്കെ തൊലി, വെളുത്തുള്ളിയുടെയൊക്കെ തൊലിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തൈര് ഞാൻ ഇപ്രാവശ്യം പാക്കറ്റാണ് മേടിച്ചത്. അതങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ 2 വിമ്മിൻ്റെ സാഷ ഉണ്ടായിരുന്നു പാത്രം കഴുകുന്നത്. അത് ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ലാബിൻ്റെ അടിയിലെ ബാസ്ക്കറ്റിൽ തേങ്ങേൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ ബക്കറ്റിലാണ് ഡിറ്റർജൻറ്റും ആ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അതങ്ങോട്ടേക്കിട്ടു. ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോകുന്ന തൈരാണത്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് കുക്കുവിന് തലയിൽ പേൻ പോകാനായിട്ട് ഒരു ഷാമ്പു, പിന്നെ വിര ഇളക്കാനുള്ളൊരു ടാബ്ലറ്റ് മേടിച്ചിരുന്നു. പിന്നെ 2 ഡവ് സോപ്പ്. അത് ഫ്രിഡ്ജിൻ്റെ മേലെയുള്ള ബാസ്ക്കറ്റിലാണ് സോപ്പ് വെക്കുന്നത്. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി വെച്ചു. ടാങ്കിൻ്റെ ലൈം ആണ് ഇപ്രാവശ്യം വാങ്ങിച്ചത്. അപ്പോൾ ഓറഞ്ച് ടാങ്കിൻ്റെ തന്നെ ഓറഞ്ച് തീർന്നത് ആ ഡബ്ബയിലുണ്ടായിരുന്നു. അതങ്ങനെ എടുത്ത് മാറ്റിയിട്ട് പാക്കറ്റ് ടാങ്ക് തട്ടിയിട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. കവറിൽ തന്നെ റബ്ബർ ബാൻഡ് ഇട്ട് മുറുക്കും ഞാനൊരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ അത് വെച്ചു. പിന്നെ പുട്ടുപൊടി, ഇടിയപ്പം പൊടി ഞാൻ മേടിച്ചിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഉണ്ട്, ആവശ്യത്തിനുണ്ട്. ഒരു 2 പ്രാവശ്യം കൂടി ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അത് തീരത്തുള്ളൂ. അതുകൊണ്ട് അത് ഞാൻ ബ്ലൂ ബക്കറ്റിൽ, നമ്മുടെ സൈഡിലെ ഷെൽഫിലൊരു വലിയ ബ്ലൂ ബക്കറ്റ് ഉണ്ട്. അങ്ങനെ എക്സ്ട്രാ വരുന്ന ഐറ്റംസ് അതിലാണ് വെക്കുന്നത്. ഇപ്പോൾ കൊണ്ടുപോയത് ചിക്കൻ നഗറ്റ്സിൻ്റെ ഒരു പാക്കറ്റാണ്, പിന്നെ പാലും. അപ്പോൾ അത് നഗറ്റ്സ് ഇന്ന് വൈകുന്നേരം എടുക്കണം. ഇപ്പം എന്നാലും അത് ഫ്രീസറിൽ വെക്കണം, പുറത്ത് വെക്കാൻ പറ്റത്തില്ല. അതങ്ങനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ വാങ്ങിച്ച പച്ചക്കറി ഞാൻ ഓരോ ബോക്സിലായിട്ട് അടുക്കി അടുക്കി വെക്കാൻ തുടങ്ങി. ഇതിങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. നമുക്ക് വേണ്ടപ്പോൾ ഒരു ബോക്സായിട്ട് പോയി ഇങ്ങ് എടുത്താൽ മതി. അമ്മയാണെങ്കിൽ ഈ വെട്ടുമലക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പാക്കറ്റോടെ വെക്കും. പിറ്റേ ദിവസമൊക്കെ എടുക്കാനാണെങ്കിൽ നമുക്കത് ഓക്കെയാണ്. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഈ ഓടി ചെല്ലുന്ന സമയത്ത് വേണമെന്ന സാധനം കിട്ടത്തില്ല, കവർ മൊത്തം തട്ടി താഴെ ഇടേണ്ടി വരും. പിന്നെ ഞാൻ ഈ ബോക്സസ് വാങ്ങിച്ചതിൽ പിന്നെ ഞാനിതിലെടുത്ത് വെച്ചാൽ മാത്രമേ ഇത് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അമ്മ അല്ലാണ്ട് തന്നെ വീട്ടിൽ അമ്മ ചെയ്യുന്ന പോലെ റാപ്പിലാക്കിയോ അല്ലെങ്കിൽ പേപ്പറിൽ ഇങ്ങനെ ചുരുട്ടിയിട്ടോ ആയിരിക്കും വെജിറ്റബിൾ താഴത്തെ ഏറ്റവും താഴത്തെ തട്ടിൽ ഈ ഡ്രാഗ് ചെയ്യുന്നൊരു ഡ്രോ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ, നമ്മൾ പച്ചക്കറി തട്ടിയിടുന്നത്, അതിലങ്ങ് തട്ടിയിടത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ പടപടാന്ന് എല്ലാ പച്ചക്കറിയും ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. ബീൻസ് ഉണ്ടായിരുന്നു, 10 മണി പയറുണ്ടായിരുന്നു, തക്കാളി, ക്യാരറ്റ്, ക്യാബേജ്. ബീട്രൂട്ട് ഞാൻ മേടിച്ചില്ല. 2-3 പ്രാവശ്യം അല്ല 2-3 ദിവസമായിട്ട് ഇവിടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ എടുക്കാതിരുന്നു, അത് ഓർക്കാതെ വീണ്ടും വാങ്ങിച്ചപ്പോൾ ബീട്രൂട്ട് മേടിച്ചു. അങ്ങനെ അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്രാവശ്യം വാങ്ങിച്ച പച്ചക്കറികൾ. ഇത്രയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ചെറിയൊരു തലവേദന ഇങ്ങനെ തുടങ്ങി വന്നു. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ വ്ലോഗ്, അതായത് എൻ്റെ തലവേദന വ്ലോഗ് വരുന്നുണ്ടെന്ന്. തലവേദന ചെറുതായിട്ടൊന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം കിടന്നു, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അലൻ ഈ ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലെ ഫാൻ ഇടുമ്പോൾ നല്ല സൗണ്ട് കേൾക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായി അലൻ വന്ന് ലഞ്ചെടുത്ത് കഴിക്കുന്നതാണ്. അപ്പോഴാണ് ഓർത്ത് കുക്കൂനും അങ്ങ് കൊടുക്കാമെന്ന്. അല്ലെങ്കിൽ അവനിങ്ങനെ വെളിയിൽ കളിച്ചുകൊണ്ടേയിരിക്കും. കുരിശടിയുടെ സൈഡിൽ ഷെഡ് ഉള്ളതുകൊണ്ടേ അവിടെ പോയി ഇരുന്നിട്ട് പറയും ഞാൻ തണലത്താണ് എന്ന് പ്രഖ്യാപിച്ചിട്ട് അവിടെ ഇരുന്ന് കളിക്കും. അങ്ങനെ ഞാൻ അവനെ വിളിച്ച് കഴിക്കാനായിട്ട് എടുത്തു. എനിക്കും അവനും കൂടെയുള്ള ചോറാണ് കേട്ടോ ഇത്. അമ്മ തെരണ്ടി വറുത്തരച്ച മീൻകറിയും ബീട്രൂട്ട് തോരനല്ല, ഒന്ന് ചിക്കി എടുത്തതേ ഉള്ളൂ. പിന്നെ തെരണ്ടി തന്നെ വറുക്കുകയും ചെയ്തിട്ടുണ്ട്, ഒരു നല്ല 3-4 പീസ്. അപ്പോൾ ഞാനും വിചാരിച്ചു ചോറ് കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ഒന്ന് ഉറങ്ങുകയും ചെയ്യും.
എണീക്കുമ്പോഴേക്ക് എൻ്റെ തലവേദന ഓക്കെ ആകും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ചോറ് കഴിച്ചിട്ട് പോയി കിടന്നു. പക്ഷേ ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ തലയും കുത്തി നിന്നിട്ടും എനിക്ക് ഉറക്കം വന്നില്ല. പിന്നെ അടുത്ത വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുളിച്ച് നോക്കുകയാണ്. തല തണുക്ക കുറേ നേരം നിന്ന് കുളിച്ചു. എന്നിട്ടും തലവേദനയ്ക്ക് യാതൊരു മാറ്റമില്ല. എനിക്ക് ഞാൻ ഈ ടവൽ സാധാരണ റാപ്പ് ചെയ്തല്ലേ വെക്കുന്നത്, എനിക്ക് ആ വെയിറ്റ് പോലും തലയ്ക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ടവൽ ചുമ്മാ ചുറ്റി ഇങ്ങനെ വെയിറ്റ് മുഴുവൻ തോളത്തേക്ക് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞാൽ വൈകിട്ടത്തെ ചായ, അതിലൊരിത്തിരി ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടിട്ട് ഒരു ഇഞ്ചി ചായ കുടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ തലവേദന കുറയും. ഒരു ടാബ്ലറ്റ് എടുത്തതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ടാബ്ലറ്റ് എടുക്കാൻ നിന്നില്ല. പക്ഷേ ഞാൻ ഈ കുളിക്കണതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ഛർദ്ദിച്ചായിരുന്നു കേട്ടോ. ഛർദ്ദിച്ചപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് കഴിച്ച ചോറൊക്കെയാണ് പോയത്, അങ്ങനെ തന്നെ പോയി. എനിക്ക് ദഹിച്ചിട്ടേ ഇല്ല. തൊണ്ടയ്ക്കകത്താണെങ്കിൽ എന്തോ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇനിയിപ്പോൾ ചായ കുടിക്കാം, കുളിച്ചിട്ടങ്ങ് ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് അതും ചെയ്തു. അപ്പോൾ ഇനി എന്തെങ്കിലും കഴിക്കണമല്ലോ, ഇവർക്കും വൈകിട്ട് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഞാൻ ആ നഗറ്റ്സ് ഇരുന്നത് എല്ലാം അങ്ങ് ഫ്രൈ ചെയ്തു. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 2-3 എണ്ണം സോസൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ കഴിക്കാനായിട്ട് അങ്ങനെ തോന്നലില്ല, അത്രയ്ക്ക് തലവേദന ഇങ്ങനെ ഇപ്പോൾ അതിൻ്റെ ഒരു മൂർധന്യ അവസ്ഥയിൽ എത്തിയിട്ടില്ല. ഏകദേശം ഒരു 6:30-7 മണി പരുവത്തിനാണ് അത് കയറി ഹിറ്റായത്. ഇപ്പോൾ റിലീസായിട്ടതേ ഉള്ളൂ. ഞാൻ വരുന്നു ഞാൻ വരുന്നു എന്നൊരു പറച്ചിൽ പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചായ കൊണ്ടെങ്കിലും അത് ഓക്കെ ആവണമെങ്കിൽ ആവട്ടെ എന്ന് കരുതിയിട്ട് തേയിലപ്പാട്ട് അങ്ങനെ ഞാനെടുത്ത് കമത്തി. അതിലിച്ചിരിയേ ഉള്ളൂ കുപ്പി. അത് എനിക്ക് കാണുമ്പോൾ അത് പാട്ട പോലെ തോന്നുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പാട്ടയെന്ന് പറയുന്നത്. അങ്ങനെ എടുത്ത് കമത്തി. അങ്ങനെ ചായ റെഡിയായി, നമ്മുടെ നഗറ്റ്സും റെഡിയായി. അപ്പോഴത്തേക്ക് തന്നെ അലനും സിസിജിയും എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇരിക്കതേ നഗറ്റ്സും ചായയൊക്കെ ആയി അങ്ങനെ കുടിക്കാണ്. ഇന്നിവിടെ വേറൊരു സംഭവം കൂടിയുണ്ട്. നമ്മുടെ ഊര് ചുറ്റി സിലോപാത ഇന്നാണ്. അത് വേ ഓഫ് ക്രോസ് ഇങ്ങനെ ഇതിലെ നമ്മുടെ ഇടവകയിൽ എല്ലായിടത്തും കൂടെ വരും. അപ്പോൾ കുരിശടി അതിനു വേണ്ടി അവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഡെക്കറേറ്റ് അല്ല, കുരിശടി ഒരു സ്ഥലമായിരിക്കും. അടുത്ത പള്ളി, അങ്ങനെ പള്ളിയും കുരിശടികളും എല്ലാം ഓരോ സ്ഥലമായിട്ട് കൊടുക്കും. 14 സ്ഥലമുണ്ടല്ലോ. അപ്പോൾ കുരിശിൻ്റെ വഴി ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി അവരിങ്ങനെ പഠിച്ച് പഠിച്ച് നടക്കും. അപ്പോൾ അത് ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണയും ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുമായിരുന്നു ഇപ്രാവശ്യം പിള്ളേരെയൊക്കെ ഒരുക്കി നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ തലവേദന കാരണം എനിക്ക് ആ ഭാഗത്തേക്ക് എത്തി നോക്കാൻ പോലും പറ്റിയിട്ടില്ല. പക്ഷേ ഞാനില്ലെങ്കിലും ഉണ്ടല്ലോ എൻ്റെ മോൻ, എൻ്റെ നിലുമ്മ അവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം അത്. ഞങ്ങളങ്ങനെ ദേ ചായയും നഗറ്റ്സും ഒക്കെ കഴിച്ചു. എനിക്ക് വേണമെന്നേ ഇല്ലായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും ഒട്ടും നിർബന്ധിക്കാത്തത് കൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു. കുക്കു ഇവിടെ നിന്ന് അപ്പം നോക്കിയപ്പോഴത്തേക്ക് അപ്പുറത്ത് നോവ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ വിളിക്കാനാണ് അവിടെ പോയി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനെയും വിളിക്ക്, രണ്ടുപേരും കൂടെ കുറച്ച് നഗറ്റ്സൊക്കെ കഴിക്കണം. ഈ തലവേദന പോകും എന്നുള്ള തണുപ്പ് ചെന്നിട്ടും പോകുന്നില്ല, ചൂട് ചെന്നിട്ടും പോകുന്നില്ല. ഈ ഒരു ടൈമിലിങ്ങനെ മൂത്ത് മൂത്ത് വരുന്നുണ്ടായിരുന്നു സംഭവം. ഞാനങ്ങനെ കോഫി കപ്പൊക്കെ വെച്ചിട്ട് കുറച്ച് ചൂടൊക്കെ കൊടുത്തു നോക്കി. സാധാരണ ആൾക്കാർ ഐസ് പാക്കാണ് വെക്കുന്നത്, ഞാൻ അതും പരീക്ഷിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ചൂട് കാപ്പി കപ്പ്, കാപ്പിയല്ല ചായ ഗ്ലാസ് എടുത്ത് വെക്കുന്നത്. അങ്ങനെ ഇവന്മാർ രണ്ടുപേരും കൂടെ ബാക്കി നഗറ്റ്സൊക്കെ കഴിച്ച് തീർത്തു. ലില്ലിയമ്മച്ചിയും ആച്ചി ചേച്ചിയും ധനുജാൻ്റിയും ശാന്താൻ്റിയും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ കുരിശടി വൃത്തിയാക്കാനായിട്ട് തൂത്ത് ആ ഫ്രണ്ടിൽ ടേബിളൊക്കെ വെച്ച് ലൈറ്റിട്ട് അവിടെ പടം എടുത്ത് വെക്കണം. അതായത് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ഥലം ജീസസിൻ്റെ വസ്ത്രങ്ങൾ അവർ കീറിയെടുത്തു എന്നുള്ള ആ ഒരു പാർട്ടാണ്. അതിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, അതൊക്കെ വെച്ച് സെറ്റ് ചെയ്യുക. സൈഡിൽ നിന്ന് മണ്ണ് വാരി കുരിശടിയുടെ പടവിൽ വെച്ച് നിലുവും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കലാപരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് coaching ഇന് പോയപ്പോഴത്തേക്ക് അവൻ്റെ കോച്ച് പറഞ്ഞു മുടി വെട്ടാനെന്ന്. കാരണം ഇയാൾ താഴോട്ട് നോക്കി football അടിക്കാൻ നിൽക്കുമ്പോൾ ഒരു കൈ കൊണ്ട് മുടി പൊക്കി മേളിലോട്ട് വെച്ചാലേ ബോൾ കാണാൻ പറ്റുന്നുള്ളൂ. കോച്ച് പറഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പീലില്ലല്ലോ. ഇത്രയും നാൾ ഞാനും ജെൻ ചേച്ചിയും എല്ലാവരും പുറകെ നടന്ന് പറഞ്ഞിട്ട് ചെയ്യാത്തവനാണ് ദേ കുട്ടപ്പനായിരിക്കുന്നത്. കണ്ടോ ഞങ്ങളുടെ സ്റ്റീൽ ബോഡി, എന്ത് കഴിച്ചാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അവൻ്റെ അപ്പ പണ്ട് ഇങ്ങനെയായിരുന്നു കേട്ടോ, അലൻ ഇങ്ങനെയായിരുന്നു പണ്ടെന്നല്ല, ഇപ്പോഴും ഇങ്ങനെ തന്നെ. അതുകൊണ്ടാണ് അവനും ഇങ്ങനെ ഇരിക്കുന്നത്. ഇതെല്ലാം കണ്ടു നിന്ന ഒരാൾ എനിക്ക് മുടി വെട്ടണമെന്നും പറഞ്ഞ് വന്നിരുന്നു. ഇതിൻ്റെ അകത്ത് നിന്ന് എന്ത് വെട്ടി മാറ്റാനാ, മുട്ടയടിച്ചാൽ പിന്നെ മുടിയാണെങ്കിൽ വളരുന്നുമില്ല. പിന്നെ കൃതാവും ബാക്കിലും ഒക്കെ ഇച്ചിരി ഒന്ന് ട്രിമ്മർ വെച്ച് എടുത്തു, അല്ലെങ്കിൽ മാറത്തില്ല കേട്ടോ. കുക്കൂന് വെട്ടിയത് കണക്ക് അവനും വെട്ടണമെന്നും പറഞ്ഞ് ആ സൗണ്ട് ഒന്ന് കേട്ടാൽ മതി. അതിന് അധികം മുടിയൊന്നും അവൻ്റെ ദേഹത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് അവനെ കഴുകാറുന്നത്. പിന്നെ എനിക്കൊട്ടും വയ്യ, എനിക്ക് കുനിഞ്ഞ് നിന്ന് അവനെ കഴുകുന്നത് ആലോചിക്കാനേ പറ്റുന്നില്ല. ഞാനിതിൻ്റെ ഇടയിൽ ഒന്ന് വന്ന് യൂട്യൂബൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ് വ്യൂസൊക്കെ എങ്ങനെയുണ്ടെന്ന്. എപ്പോഴത്തെയും പോലെ വളരെ മോശം അവസ്ഥയാണ് വ്യൂസും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ പിന്നെ കുറച്ച് നേരം കിടക്കാമെന്നൊക്കെ കരുതി ഞാനിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരുത്തൻ അവിടെ പില്ലോ ഒക്കെ വെച്ച് ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ചിരിച്ചത്. പിന്നെ അവൻ എണീറ്റ് അവൻ്റെ പാടിന് പോയി. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരത്തെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ അതൊന്ന് കാണിക്കാമെന്ന് കരുതി ഈ കുരിശടിയിലേക്ക് വന്നു. അവിടെ വന്ന് ഇത് ഇത്രയും എടുത്തിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആൾക്കാർ അടുത്ത പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. സോഫയും തറയിലും എല്ലാം പൊടിച്ചിട്ടിട്ടുമുണ്ട്. സൂപ്പർ ബിസ്ക്കറ്റാണെന്നും പറഞ്ഞിട്ടായി കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ആക്ച്വലി എൻ്റെ ഫേവറേറ്റ് ആണ്, ജിലേബി നാങ്കട്ട എന്നൊക്കെ പറഞ്ഞ്. ഇവർ നോർമൽ എന്നല്ല, ഓറിയോ ഹൈഡ് ആൻഡ് സീക്ക് ആ കാറ്റഗറിയാണ് ഈ ആൾക്കാർ. എന്തായാലും അവനത് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ മഴ. പള്ളിയിൽ നിന്നുള്ള ഊരുചുറ്റു സിലോപാത എന്നാലും ഇങ്ങെത്തി കേട്ടോ. ഇടയ്ക്ക് ഞാൻ വിചാരിച്ച് വരുത്തില്ലായിരിക്കും മഴ കൂടുമെന്ന്, പക്ഷേ ഇങ്ങനെ ചാറി ചാറി നിന്നതേ ഉള്ളൂ. നമ്മുടെ ഇവിടെ കർത്താവിൻ്റെ വസ്ത്രം അവർ കീറിയെടുത്തിട്ട് ആർക്ക് വേണമെന്നുള്ളത് നറുക്കിട്ട് തീരുമാനിക്കുന്ന ആ ഒരു സ്ഥലമാണ് ഇവിടെ. ഇത് സ്റ്റാച്ചു അല്ല, ആക്ച്വലി ഇത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരാണ്.
ഗോൽഗോഥായിലെത്തിയപ്പോൾ അവർ അവിടത്തേക്ക് വീഞ്ഞ് കലർത്തിയ വീഞ്ഞ് കൊടുത്തു. എന്നാൽ അവിടുന്ന് അത് സ്വീകരിച്ചില്ല. അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തർ ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു. മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു. അതാർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാമെന്ന് അവർ പരസ്പരം പറഞ്ഞു.
അങ്ങനെ ഇവിടുത്തെ പ്രാർത്ഥന കഴിഞ്ഞ് അവരടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ ഒരു 14 സ്ഥലം കഴിയുമ്പോൾ ഇവർ തിരിച്ച് പള്ളിയിലെത്തും. അതാണ് ഞങ്ങളുടെ ഊര് ചുറ്റു സിലോപാത. മഴയായതുകൊണ്ട് കുറച്ച് പേരൊക്കെ കുട പിടിച്ചിട്ടുണ്ട്, എന്നാലും മഴയുണ്ട്, ചാറ്റ മഴയുണ്ട്. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഞാൻ ഇവിടെ ആരൊക്കെ എന്തൊക്കെ ഡിന്നറിന് കഴിച്ചു എന്ന് എനിക്ക് യാതൊരു പിടിയുമില്ല. ഞാൻ വന്ന് അമ്മേനോട് പറഞ്ഞു, എനിക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കി അതിൽ കുറച്ച് ചോറിട്ട് ഇങ്ങ് തന്നാൽ മതി, ഞാൻ അച്ചാറുമായിട്ട് കഞ്ഞി കുടിച്ചോളാമെന്ന്. അപ്പോൾ അമ്മ അങ്ങനെ തന്നെ ചെയ്തു, ഉപ്പ് പോലും ഇട്ടില്ല. അപ്പോൾ എൻ്റെ ഉപ്പില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പും കൂടെ കൊണ്ടിട്ട് തന്നു. ഈ തലവേദന എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you so much for watching this video. Bye.